എല്ലാവരെയും വളരെ ഇഷ്ടമാണ്.
എല്ലാവരെയും വളരെ ഇഷ്ടമാണ്.
Yes.
Mammootty sir.
Mammootty sir. It's the correct answer.
Which one to choose? I think we're spoiled for choices, and you guys can do is get your loved ones and get the best, whatever you, you know, a piece of jewelry that truly defines you. It just makes me feel confident after wearing. I think Meralda is the first brand that I'm endorsing, and it's very, very special. It's my baby, and I hope you guys will enjoy shopping in this store. So looking forward.
മൃണാളിനോട് പറഞ്ഞാൽ മൃണാൾ റിപ്പീറ്റ് ചെയ്യും മലയാളത്തിൽ. പറയോ? എന്താ പറയാ?
What?
കഴിച്ചോ?
Kalicho.
കഴിച്ചോ?
That, what does that mean?
Did you eat?
Kalicho.
കഴിച്ചു. സേ നമ്മുടെ കോഴിക്കോട്.
നമ്മുടെ കോഴിക്കോട്.
Our Kozhikode.
Oh, our Kozhikode.
Our Calicut.
നമ്മുടെ Kozhikode.
ആ, ഒരെണ്ണം കൂടെ.
Malayalam favourite actor.
Who's your favorite Malayalam actor apart from Dulquer? <laughs> അല്ലെങ്കിൽ Dulquer is your most familiar comfort point.
Mammootty sir.
Mammootty sir. It's the correct answer for this part of the, the, the. എല്ലാവരെയും വളരെ ഇഷ്ടമാണ്.
എല്ലാവരെയും വളരെ ഇഷ്ടമാണ്.
Yes, thank you so much.
കാരണം നമ്മളൊരു ആഗ്രഹമായിരുന്നു മൃണാൾ വരുമ്പം കോഴിക്കോടിലെ എല്ലാ ആളുകളും എന്താണ് അത് എൻജോയ് ചെയ്ത് എടുക്കുക എന്നുള്ളത്. Thank you so much everyone for coming here.
മറ്റ് നിങ്ങൾ ഓരോരുത്തരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയും തുടർന്നും ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ലൈറ്റ് വെയ്റ്റ് മുതൽ ബ്രൈഡൽ സ്റ്റേറ്റ്മെൻറ്റ് ജ്വല്ലറി വരെയുള്ള എല്ലാ കളക്ഷൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്. എല്ലാ ജ്വല്ലറി പ്രേമികളെയും നമ്മൾ നമ്മുടെ പുതിയ ഷോറൂം എക്സ്പീരിയൻസ് ചെയ്യാൻ സ്വാഗതം ചെയ്യുന്നു.